Hi all, good morning. Welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. Good morning monster, hi, good morning. Aswathy, good morning. Abhinand, good morning. Abhinand, Aradhya, good morning. Vinu, good morning. Vinu. Yes, നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: അന്താരാഷ്ട്ര ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനം നടക്കാനിരിക്കുന്ന രാജ്യം ഏതാണ്? Brazil, Britain, India, Germany. ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ് അന്താരാഷ്ട്ര ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനം നടക്കാനിരിക്കുന്ന രാജ്യം? അറിയാവോ? Sabira, good morning. Sabira, good morning. Monster. അന്താരാഷ്ട്ര ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനം നടക്കാനിരിക്കുന്ന രാജ്യം ഏതാണ്? ആൻസർ നോക്കാം. ഉത്തരം കാണാനില്ലല്ലോ ആർക്കും. ആൻസർ ഓപ്ഷൻ എ ആണ്, ബ്രസീലാണ്. ബ്രസീലിലെ പോർട്ടോ അലഗ്രയിലാണ് അന്താരാഷ്ട്ര ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനം നടക്കാനിരിക്കുന്നത് കേട്ടോ. അടുത്തത്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധ്യക്ഷതയിൽ പുതിയതായി രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിൽ അംഗമായ രാജ്യം ഏതാണ്? പാകിസ്ഥാൻ, ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. ഏതാണ്? അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധ്യക്ഷതയിൽ പുതിയതായി രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിൽ അംഗമായ രാജ്യം? Pakistan, India, Afghanistan, Bangladesh. Aradhya A ആണ്, വിനു പാകിസ്ഥാൻ ആണ്, സുരഭി എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, പാകിസ്ഥാൻ ആണ്. അടുത്തത്, ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ട് ഏതാണ്? കിരണം, നിരണം, ഗാഥ, പഞ്ചം. ഏതാണ് വരുന്നത്? ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ട് ഏതാണ്?
രാഹുൽ കഴിഞ്ഞ ആൻസർ പാകിസ്ഥാൻ കറക്റ്റ് ആയിരുന്നു. ആരാധ്യ ഡി ആണ്. ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേരെന്താണ്? നിരണം, കിരണം, ഗാഥ, പഞ്ചം. ദിവ്യ ഹായ്. രാഹുൽ ഡി ആണ്. വിനു ഡി ആണ്. Divya good morning Divya. Kannunni D ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ പഞ്ചം തന്നെയാണ്, ഡി ആണ് വരുന്നത് കേട്ടോ. ചാറ്റ് ബോർഡിന്റെ പേര് പഞ്ചമാണ്. അടുത്തത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേനെ റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും ചോദിക്കും. അപ്പൊ റിപ്പബ്ലിക് ഡേനെ റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറിന് നടന്ന ഇന്ത്യയുടെ എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ഡേ ആയിരുന്നു ഈ കഴിഞ്ഞത്. എഴുപത്തി ഏഴാമത്തെ റിപ്പബ്ലിക് ഡേ ആയിരുന്നു. ഇതിന്റെ മുഖ്യ അതിഥികളായി എത്തിയത് രണ്ട് പേരാണ്. യൂറോപ്യൻ യൂണിയന്റെ രണ്ട് മുഖ്യ നേതാക്കളാണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് ഉർസുല വോൺ ഡെർ ലയൻ ആണ്. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആണ് ഇദ്ദേഹം. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അന്റോണിയോ കോസ്റ്റോ ആണ്. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് ആണ് ഇദ്ദേഹം ഇദ്ദേഹം ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്താ നമുക്ക് നോക്കാം. പ്രമേയം, പ്രധാന പ്രമേയം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാമത് വാർഷികത്തോട് അനുബന്ധിച്ച് വന്ദേ മാതരത്തിന് നൂറ്റി അൻപത് വർഷം എന്നതായിരുന്നു ഇത്തവണത്തെ പരേഡിന്റെ പ്രമേയം എന്ന് പറയുന്നത് കേട്ടോ. എന്തായിരുന്നു? ഭാരതത്തിന്റെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാമത് വാർഷികത്തോട് അനുബന്ധിച്ച് വന്ദേ മാതരത്തിന് നൂറ്റി അൻപത് വർഷം എന്നായിരുന്നു പ്രമേയം. യൂറോപ്യൻ സൈനിക സാന്നിധ്യം ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യൂറോപ്പിന്റെ യൂറോപ്യൻ യൂണിയന്റെ ഒരു സംഘം റിപ്പബ്ലിക് ഡേ ദിന പരേഡിൽ പങ്കെടുക്കുന്നത് കേട്ടോ. ഇനി ഇന്ത്യ യു എ ഉച്ചകോടി ജനുവരി ഇരുപത്തിയേഴ്, അതായത് ഇന്ന് പതിനാറാമത് ഇന്ത്യ യു എ ഉച്ചകോടി ഡൽഹിയിൽ വെച്ച് നടക്കും. ഓക്കെ, നിരണം താറാവ് വളർത്തൽ കേന്ദ്രം. ഓക്കെ, സുരഭി യെസ്. അടുത്തത് പരഗാം ഫെറിയ ആൽബ എന്ന പുതിയ ഇനം ഇഞ്ചി ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? അരുണാചൽ പ്രദേശ്, സിക്കിം, മഹാരാഷ്ട്ര, ത്രിപുര. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? പരഗാം ഫെറിയ ആൽബ എന്ന പുതിയ ഇനം ഇഞ്ചി ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? അരുണാചൽ പ്രദേശ്, സിക്കിം, മഹാരാഷ്ട്ര, ത്രിപുര. അശ്വതി എ ആണ്. ദിവ്യ എ ആണ്. അന്ത സി ആണ്.
സുരഭി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശാണ് ഇന്ത്യയുടെ ഇഞ്ചി സംസ്ഥാനം മിസോറാം. അരുണാചൽ പ്രദേശാണ് വരുന്നത് കേട്ടോ. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട വാധവൻ തുറമുഖം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഒഡീഷ, മഹാരാഷ്ട്ര. അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട വാധവൻ തുറമുഖം ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഒഡീഷ, മഹാരാഷ്ട്ര. ഡി ആണ് അഭിനന്ദ് പറയുന്നത്. അശ്വതി ഡി ആണ്. വിനു ഡി ആണ്. അന്ത ഡി ആണ്. ദിവ്യ ഡി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത്. ആരാധ്യ, സുരഭി, സൂര്യ. ആരാധ്യം സുരഭിയും ഡി ആണ്. സൂര്യ ബി ആണ്. ബി അല്ല, ഡി ആണ്. മഹാരാഷ്ട്ര തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്തത്, type zero nine six tank class അന്തർ ടാങ്ക് ക്ലാസ് അന്തർവാഹിനി ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? Japan, China, Australia, Israel. Sudheesh, hi Sudheesh. Hari നേരത്തെ ഡി തന്നെയായിരുന്നു കേട്ടോ. Type zero nine six tank class അന്തർവാഹിനി ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? Japan, China, Australia, Israel. ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? അഭിനന്ദ് ബി ആണ്. ഓക്കെ. അഖിൽ സി ആണ്. ആരാധ്യ ബി ആണ്. അന്ത ബി ആണ്. അശ്വതി ബി ആണ്. ഹരി ബി ആണ്. ഇന്നലത്തേനും മറുപടി പറഞ്ഞില്ല. അയ്യോ, അത് ഞാൻ കേട്ടില്ലായിരുന്നു. എന്തായിരുന്നു? സുരഭി ചൈനയാണ്. ദിവ്യ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ചൈന ആണ്. ആ, എനിക്ക് മനസ്സിലായി.
രാഹുൽ ചൈനയാണ്. ആൻസർ നോക്കാം. അല്ല, ആൻസർ ചൈനയാണ്. അടുത്തത്, I N S Sudarshini ഏത് കപ്പൽശാലയാണ് നിർമ്മിച്ചത്? Mazagon Dock Ship Builders Limited, Cochin Shipyard Limited, Goa Shipyard Limited, Hindustan Shipyard Limited. ഏതാണ് വരുന്നത്? അഭിനന്ദ് സി ആണ്. കൊച്ചിനാണ് വിനു പറയുന്നത്. ജ്യോതിഷ് സി ആണ്. അശ്വതി സി ആണ്. ആരാധ്യ സി ആണ്. വിനു സി ആണ്. ഹരി സി ആണ്. ദിവ്യ സി ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. കണ്ണുണ്ണി സി ആണ്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്. ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ്. ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ്. അടുത്തത് അന്താ സി ശരിയാണ്. അടുത്തിടെ വാർത്തകൾ കണ്ട സൗപർണിക നദി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക, കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര. തോൽപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ആവുന്നത് കാരണമായിരിക്കും, സൈക്കോളജിക്കാരെ തോൽപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് ആറാമത്തെ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട നല്ല കാലാണെന്നാണ് അതിന്റെ അർത്ഥം. അടുത്തിടെ വാർത്തകളിൽ കണ്ട സൗപർണിക നദി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അശ്വതി എ ആണ്, അന്ത എ ആണ്, അഖിൽ എ ആണ്, സുര സുരഭി എ ആണ്, അഭിനന്ദ് എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഹരി എ ആണ് വരുന്നത്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, കർണാടകയാണ് വരുന്നത് കേട്ടോ. കർണാടകയാണ്. വിനു എ ശരിയാണ് കേട്ടോ. അടുത്തത്, അടുത്ത ക്വസ്റ്റിന് മുമ്പ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമ്മളിവിടെ രണ്ട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ആക്സിസ് ബാങ്കിന്റെ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡേറ്റ അനാലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എ ഐ ബേസ് ചെയ്തിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് എ ഐ ബേസ് ചെയ്യാതെ പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം നമ്മൾ ഔട്ട്ഡേറ്റഡ് ആണെങ്കിൽ നമുക്കിതിൽ കാര്യമില്ലല്ലോ. അതുകൊണ്ട് എ ഐ ബേസ്ഡ് ആയിട്ടാണ് നമ്മുടെ കോഴ്സ്. അപ്പോൾ മുഴുവൻ ക്ലാസ്സുകളും ഓൺലൈനായിട്ട് തന്നെയാണ്, ലൈവ് ക്ലാസ്സുകളാണ് ഉണ്ടാവുക. ഇനി ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ മാത്രം റെക്കോർഡ് സെഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഒത്തിരിയേറെ ക്ലാസ്സുകളും കൂടാതെ പ്രൊജക്ട്സും നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ പ്രൊജക്ട് തരുന്നതിലൂടെ നിങ്ങൾക്ക് ഈ കോഴ്സിലൂടെ പ്രൊജക്ട് പറയുമ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞിട്ടാണെങ്കിലും പ്രൊജക്ട് എടുത്ത് ചെയ്യുമ്പോൾ അറിയില്ല എന്നൊരു ക്വസ്റ്റ്യൻ വരില്ല. അതുപോലെ തന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഇതിന് വരുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയും പുറത്തും വാലിഡേഷൻ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ അതുകൂടാതെ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ്. ഇപ്പൊ ഏതൊരു കോഴ്സ് ചേർന്നാലും എല്ലാവരുടെയും പ്രശ്നം ഈ കോഴ്സ് കഴിഞ്ഞ് എങ്ങനെ ജോലി കിട്ടും എന്നുള്ളൊരു ടെൻഷൻ ആയിരിക്കും എല്ലാവർക്കും. പക്ഷെ ഇവിടെ അത് വേണ്ട. കാരണം കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് തരും. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് പറയുന്നത്. അപ്പൊ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഡീറ്റെയിൽസ് കിട്ടിക്കോളും. ഓക്കെ, അപ്പൊ ഇനി അടുത്ത നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പുവെള്ള മുതലകൾ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, കേരളം, ഒഡീഷ. ഏതാണ് ഏതാണ് വരുന്നത്? സുധിൻ എ ആണ്. സുധിൻ കഴിയാറായപ്പോഴാണല്ലോ വന്നത്. വേറെ ആർക്കും പറയാനില്ല. ആൻസർ നോക്കാം. വേറെ ആർക്കും പറയാനില്ലെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് പോവാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ഒഡീഷയാണ്. ഓക്കെ, ഉപ്പുവെള്ള മുതലകള് സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണപ്പെടുന്നത് ഒഡീഷയിലാണ് കേട്ടോ. അടുത്തത്, മനുഷ്യൻ മാനുഫാക്ചറിംഗ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. ഏഷ്യൻ ഏഷ്യൻ മാനുഫാക്ചറിംഗ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? എ ഡി ആണ്. യെസ് ജാക്സ്, അന്ത ഡി ശരിയായിരുന്നു കേട്ടോ. നാലാമത്, അഞ്ചാമത്, ആറാമത്, ഏഴാമത്. ഹരി, ദിവ്യ ഡി ആണ് പറയുന്നത്. ഓക്കെ, ജാക്ക് സി ആണ്. സുധിൻ എ ആണ്, ജാക്ക് സി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് നോക്കാം. ജാക്സ് മാത്രമാണ് ആൻസർ പറയുന്നില്ല, സുധിനും വേറെ ആരും ആൻസർ പറയുന്നില്ല. ടഫാണോ എന്ന്? വിനു, അഖിൽ സെവൻത് റാങ്ക് ആണ് പറയുന്നത്, അതായത് ഡി ആണ് പറയുന്നത്. ആ എയും സിയും ഹരി സി ആണ്. ആൻസർ നോക്കാം അല്ലെ? ആൻസർ നോക്കാം. ദിവ്യ സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. സി ആണ്, ആറാമതാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് കേട്ടോ ഉള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. പോകുമ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവരൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്യുക. കുറെ പേര് ഹൈപ്പ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ കുറെ കൂടി എല്ലാവരും ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.
ടഫായിരുന്നു. ആ, സന്തോഷായില്ലേ? വിനുവിനല്ലേ ടഫ് വേണമെന്ന് പറഞ്ഞു, സന്തോഷായില്ലേ? ആ, ഇതിന്റെ പി ഡി എഫ് ഞാൻ ടെലഗ്രാമിൽ ഇട്ടേക്കാം.